അനാവശ്യമായി അധ്യാപികയെ അപമാനിച്ചു. ഇതിലൂടെ എന്തെങ്കിലും ദോഷമുണ്ടോ? ഭാവിയെ ഇത് ബാധിക്കുമോ? നമസ്തേ, ഹരി ഓം. പലപ്പോഴും പല മിത്രങ്ങളും പല രീതിയിലുള്ള സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു സംശയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ സംശയങ്ങളൊക്കെ പരിഹരിക്കത്തക്ക യോഗ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ, സർവേശ്വരൻ്റെ കരങ്ങളിലേക്ക് അങ്ങ് സമർപ്പിക്കുന്നു എന്ന് മാത്രം. അല്പജ്ഞാനത്തിലൂടെ എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്ന് കരുതിയാലും തെറ്റില്ല. ഏതായാലും ഇന്ന് വളരെ വേഗത്തിൽ മറുപടി വേണം എന്ന ഒരപേക്ഷയോടുകൂടി ഒരഭിപ്രായം ചോദിച്ചിരിക്കുന്നത് ഒരു യുവതിയായ വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥിയുടെ പ്രശ്നം: അനാവശ്യമായി അധ്യാപികയെ അപമാനിച്ചു. ഇതിലൂടെ എന്തെങ്കിലും ദോഷമുണ്ടോ? ഭാവിയെ ഇത് ബാധിക്കുമോ? പല പ്രഭാഷണങ്ങൾ കേട്ടപ്പോൾ ഗുരുക്കന്മാരോട് ചെയ്യുന്ന അന്യായമായ പ്രവൃത്തിയും അധാർമികമായ പെരുമാറ്റവും പിന്നീട് നമ്മുടെ ജീവിതത്തെ വളരെയേറെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംശയം ചോദിച്ചിരിക്കുന്നത് എന്നും പറയുന്നു. ഏതായാലും സംശയം ചോദിക്കാൻ കാണിച്ച മനസ്സിന് ശതകോടി പ്രണാമം. കാരണം അറിഞ്ഞും അറിയാതെയും നമ്മളേവരും പലപ്പോഴും പല രീതിയിലും നമ്മുടെ ഗുരുപരമ്പരകളെ അല്ലറ ചില്ലറയായിട്ടെങ്കിലും അപമാനിച്ചിട്ടുണ്ടാകും. നമ്മളാരും തന്നെ അതിൽ മുക്തരല്ല. കാരണം ബാല്യത്തിൽ അതിനെപ്പറ്റിയുള്ള അറിവോ ബോധമോ ഇല്ല. എന്നാൽ കാലം ഇന്ന് മാറിയിരിക്കുന്നു. അതിൻ്റേതായ മാറ്റം വിദ്യാഭ്യാസ മേഖലകളിലും ഗുരു ശിഷ്യ ബന്ധങ്ങളിലും എത്തപ്പെട്ടിരിക്കുന്നു. പണ്ട് ഗുരുക്കന്മാരെ കാണുമ്പം ഭയം ഒളിക്കുകയും രഹസ്യമായിട്ട് എന്തെങ്കിലും കോമാളിത്തരങ്ങളോ അല്ലെങ്കിൽ കളിയാക്കലുകളോ ഒക്കെ സംഘടിപ്പിച്ചാലും പരസ്യമായി മുന്നിൽ ചെന്ന് നിൽക്കുവാൻ പോലും ഭയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതല്ല ഇന്നൊരു സ്വപ്നം മാത്രമായി അവശേഷിക്കുന്നു. അങ്ങനെ കാണണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. കാലത്തിനനുസരിച്ച മാറ്റം വേണം താനും. തന്നെയുമല്ല, അധ്യാപകൻ പലപ്പോഴും ഉറ്റ ഒരു സുഹൃത്തിൻ്റെ തലത്തിലേക്ക് കൂടി എത്തിയാൽ അത് കൂടുതൽ കാര്യങ്ങളെ ഗ്രഹിക്കുവാനും ഭയമില്ലാതെ ഉന്നതമായ അറിവിനെ സ്വീകരിക്കുവാനുള്ള തലത്തെ സൃഷ്ടിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. പലരും അത് അഭിപ്രായപ്പെടുന്നു. ഇവിടെ കാലം മാറിയതിനനുസരിച്ച് ഇന്ന് ആരെയും എന്തും എവിടെ വെച്ചും എങ്ങനെയും പറയാം എന്ന ഒരു ധാരണ എങ്ങനെയോ നമ്മുടെ സമൂഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഈ വിഷയം ഏറ്റവും കൂടുതൽ ശക്തമായി ബാധിച്ചിരിക്കുന്ന ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല, വിശിഷ്യ ഗുരുശിഷ്യ ബന്ധങ്ങളിൽ. അധ്യാപകർ പലപ്പോഴും തങ്ങളുടെ നിലയും വിലയും മറന്ന് പ്രവർത്തിക്കുന്നു. വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് കൊടുക്കേണ്ട ആദരവും ബഹുമാനവും കൊടുക്കാതിരിക്കുവാനും ശ്രമിക്കുന്നു. ഇരുഭാഗത്തും ന്യായ അന്യായങ്ങളൊക്കെ കാണും. എങ്കിലും എന്താണ് ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം? അത് കേവലം ഒരു ബന്ധമാണോ? നമ്മുടെ പുരാണങ്ങളെല്ലാം പറയുന്നു മാതാ പിതാ ഗുരു ദൈവം. ഈശ്വര കടാക്ഷം ലഭിക്കണമെങ്കിൽ അതിനു മുമ്പായി നേടേണ്ട മൂന്ന് അനുഗ്രഹ സ്രോതസ്സുകളെപ്പറ്റി അവർ സൂചിപ്പിക്കുന്നു. അതിലൊന്ന് അമ്മയെന്ന് പറയുന്ന കാണപ്പെട്ട ദൈവം, രണ്ടാമത്തത് അച്ഛനെന്ന് പറയുന്ന കാണപ്പെട്ട ദൈവം, മൂന്നാമത്തത് ഗുരു എന്ന കാണപ്പെട്ട ദൈവം. അച്ഛനും അമ്മയും സ്വദേഹത്താലും അവരുടെ യത്നത്താലും നമ്മുടെ സർവ്വവിധമായ ഉയർച്ചയ്ക്കും കാരണക്കാരായി മാറിയപ്പോൾ ഉള്ളിലെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ മാറ്റി തൽസ്ഥാനത്ത് ജ്ഞാനമാകുന്ന പ്രഭയെ അല്ലെങ്കിൽ സൂര്യനെ അല്ലെങ്കിൽ വെളിച്ചത്തെ പകർന്നു തന്ന ആ വ്യക്തിത്വത്തെ വിളിക്കുന്ന പേരാണ് ഗുരു. അത് ആശാമ്പള്ളിയിലെ എഴുത്തച്ഛൻ മുതൽ അങ്ങ് മുകളിലുള്ള എത്ര ഉന്നതനായ ഗുരു പോലും, ഇനിയും ഒരു വിദ്യാർത്ഥിക്ക് പഠിപ്പിച്ച ആളാകണമെന്നില്ല, നല്ല ഒരു കാര്യത്തെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഏതൊരു വ്യക്തിയും ഗുരുസ്ഥാനീയൻ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ അഭിപ്രായത്തിൽ ഗുരുക്കന്മാര് പക്ഷികളും എന്തിന് ചിലന്തി പോലും ഗുരുവാണെന്ന് ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് പിന്നീട് കടക്കാം. ഏതായാലും വിഷയത്തിലേക്ക് വന്നാൽ, ഈ കുട്ടി അനാവശ്യമായി സാഹചര്യം സൃഷ്ടിച്ചു, അധ്യാപികയെ പരുഷം പറഞ്ഞു എന്നതാണ് പ്രശ്നം എന്ന് തോന്നുന്നു. അതിൻ്റെതായ കുറ്റബോധം ഇപ്പോഴുണ്ട്. അതും വളരെ നല്ലൊരു കാര്യമാണ്. കാരണം അവനവന് തന്നെ താൻ ചെയ്ത പ്രവൃത്തി തെറ്റാണ് എന്ന് തോന്നുന്നതാണ് ഉത്തമമായ ഒരു ശിക്ഷ. കാരണം പശ്ചാത്താപത്തിന് തുല്യം മറ്റൊന്നുമില്ല എന്ന് പറയുന്നു. ഞാൻ ചെയ്ത തെറ്റാണ് എന്ന് ബോധ്യപ്പെടുന്നത് തന്നെ മഹത്തായ ഒരു ഗുണമാണ്, ഈശ്വര അനുഗ്രഹമാണ്. അപ്പോൾ ഏതായാലും ഈ സംശയം ചോദിച്ച ആൾ ഈശ്വരാനുഗ്രഹത്തിന് പാത്രീഭൂതയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഗുരുവിനെ അപമാനിച്ചാൽ എന്താണ് ദോഷം? എന്തെങ്കിലും ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നത് സ്വാഭാവികമായി ഉയരുന്നൊരു സംശയമാണ്. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം പറയുന്നത് ഗുരുവിന് ഉജ്ജ്വലകരവും ഉദാത്തവുമായ ഒരു സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. കാരണം ശിഷ്യനെ മോട്ടിവേറ്റ് ചെയ്യുന്നതിൽ, രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ സ്ഥാനമാണ് ഓരോ ഗുരുക്കന്മാർക്കുമുള്ളത്. പലപ്പോഴും തൻ്റെ കുട്ടി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ സൽസ്വഭാവിയല്ല ദുസ്വഭാവിയാണ് എന്ന പരാതി ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് മണിക്കൂറും തങ്ങളുടെ കൂടെയുള്ള അച്ഛനും അമ്മയും ആ ബോധമില്ലാതെ കേവലം എട്ട് മണിക്കൂർ മാത്രം സഹകരിക്കുന്ന അധ്യാപകരുടെ അല്ലെങ്കിൽ സ്കൂളിലേക്ക് എത്തി അവരോട് പരാതി പറയുന്ന പലപ്പോഴും കാണാം. അതിൽ തന്നെ ഒരു അധ്യാപകൻ്റെ കയ്യിൽ ഒരു കുട്ടിയെ കിട്ടുന്നത് ഒരു ദിനം ഒരു മണിക്കൂർ മാത്രമായിരിക്കും. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനാറ് മണിക്കൂർ എനിക്ക് എൻ്റെ കുട്ടിയെ നന്നാക്കാൻ കഴിയില്ല. അത് മറച്ചു വെച്ചുകൊണ്ട് പല മാതാപിതാക്കളും അധ്യാപകരോട് പരാതിയും പരിഭവം പറയും, എന്തിന് കുറ്റപ്പെടുത്താൻ തയ്യാറാവുക പോലും ചെയ്യുന്നുണ്ട് കുട്ടിയുടെ സ്വഭാവ ദൂഷ്യത്തെപ്പറ്റി. അപ്പോൾ നമ്മുടെ കർത്തവ്യത്തെപ്പറ്റി മറക്കുവാൻ പാടില്ല. ഏതായാലും നമ്മുടെ പുരാണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരപ്രകാരം മോക്ഷം കിട്ടാത്ത അല്ലെങ്കിൽ മുക്തി ലഭിക്കാത്ത മൂന്ന് ശാപങ്ങളാണ് മാതൃശാപം, പിതൃശാപം, ഗുരുശാപം. അപ്പോൾ മൂന്നിനും തുല്യ സ്ഥാനം തന്നെയാണ്. അപ്പോൾ ഗുരുവിന് നിർണായകമായ സ്വാധീനം കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശിഷ്യന്റെ പ്രവൃത്തി മൂലം ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ ഹൃദയം സങ്കടക്കയത്തിലേക്ക് എത്തപ്പെട്ടാൽ, അകാരണമായി വേദനിച്ചാൽ, സ്വാഭാവികമായും മറ്റൊരാളുടെ പ്രവൃത്തി കാണുമ്പോൾ എനിക്കൊരു സങ്കടമുണ്ടായാൽ സങ്കടത്തോടൊപ്പം എൻ്റെ മനസ്സിൽ ഏതൊരു വ്യക്തിയാണോ ആ സങ്കടത്തിന് കാരണമായി ഭവിച്ചത് ആ വ്യക്തിയോട് നെഗറ്റീവായിട്ടൊരു ചിന്തയുണ്ടാവില്ലേ? ഉണ്ടാകുമോ ഇല്ലേ? പറയൂ. മനസ്സിൽ ഒരു ശത്രുഭാവം രൂപീകൃതമാവുകയില്ലേ? അതും യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു ഇഷ്യൂവിനാണ് എന്നെ ഇങ്ങനെ കുറ്റവാളിയാക്കിയും അല്ലെങ്കിൽ ചിന്തിക്കുന്നതിനപ്പുറം അപമാനിക്കുകയും ചെയ്തത് എന്നുകൂടി ചിന്തിക്കുമ്പോൾ ആ സങ്കടത്തിന് ക്രമത്തിലധികമായ ശക്തി ഉണ്ടാകും. ആ സങ്കടം എത്രയൊക്കെയാണെങ്കിലും ശരി, എത്ര ശക്തിശാലിയാണെങ്കിലും ബുദ്ധിമാനാണെങ്കിലും ആ ശിഷ്യനെയോ അല്ലെങ്കിൽ ശിഷ്യയോ ബാധിക്കുക തന്നെ ചെയ്യും. ഞാൻ പറയുന്നതല്ല, പുരാണങ്ങൾ പറയുന്നു. കാരണം അകാരണമായി അന്യായമായി യാതൊരുവിധ ന്യായീകരണങ്ങളുമില്ലാതെ ഒരു അധ്യാപികയെ അല്ലെങ്കിൽ ഒരു അധ്യാപികനെ ഒരു ശിഷ്യ അല്ലെങ്കിൽ ഒരു ശിഷ്യൻ അപമാനിക്കുവാനോ വേദനപ്പെടുത്തുവാനോ ശ്രമിക്കുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ കേമനാകുവാനോ കേമയാകുവാനോ വേണ്ടി ഒരു രംഗമൊരുക്കുന്നുവെങ്കിൽ അതിലൂടെ നിങ്ങൾ നേടുന്നത് മോക്ഷം കിട്ടാത്ത അല്ലെങ്കിൽ ഇളവ് ലഭിക്കാത്ത ഒരു പാപം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. കാരണം അധ്യാപകൻ നേറിയാൽ മാതാവും പിതാവും നേറുന്നതിന് തുല്യം തന്നെയാണ്. അത് ശാപ കാരണമായി ഭവിച്ചേക്കാം. ഇത് പണ്ട് കുട്ടിക്കാലത്ത് നമ്മുടെ മാതാപിതാക്കൾ നമ്മളോട് പറയുമായിരുന്നു. ഇന്ന് എത്ര മാതാപിതാക്കൾ തങ്ങളുടെ സന്തതികളോട് പറഞ്ഞു കൊടുക്കാറുണ്ട് എന്നറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർ ചെയ്യുന്നതിൻ്റെ ഭവിഷ്യത്തിനെ പറ്റി അവർക്ക് ബോധമില്ല.
ബോധമില്ലാത്തതുകൊണ്ട് അവർ ചെയ്യുന്നു. ബോധപ്പെടുത്തേണ്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാതാവും പിതാവുമാണ്. ഇവിടെയാണ് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഗുരുക്കന്മാരുടെ തലത്തെ കാട്ടിത്തരുന്ന അനവധിയായ കഥകളുണ്ട്. ദ്രോണാചാര്യർ എന്ന് പറയുന്ന കേമനായ ഒരു ഗുരുവരൻ ഇല്ലായിരുന്നുവെങ്കിൽ അർജുനനെ ഇല്ല. അർജുനൻ എന്ന യുവാവിലെ ആർജവത്തെയും കഴിവിനെയും പരമാവധി മോട്ടിവേറ്റ് ചെയ്യുവാൻ ഏറ്റവും കൂടുതൽ കാരണഭൂതനായി ഭവിച്ച ഗുരുവരനാണ് ദ്രോണാചാര്യർ. എന്തിന്, വാനരന്മാരുടെ കുലഗുരുവായിരുന്ന ജാംബവാൻ എന്ന ആ മഹാനായ വ്യക്തിത്വമില്ലായിരുന്നുവെങ്കിൽ, ഉജ്ജ്വലനായ ഗുരുവരനില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ലോകത്തിലെ ആദ്യത്തെ മോട്ടിവേഷൻ അദ്ദേഹത്തിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയും. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഉത്തേജിപ്പിക്കൽ പ്രക്രിയയുടെ റിസൾട്ടാണ് തനിക്ക് ഈ സമുദ്രം ചാടുവാൻ കഴിയുമെന്നുള്ള വിശ്വാസം ഹനുമാനിൽ സൃഷ്ടിച്ചതും ആ വിശ്വാസത്തെ അദ്ദേഹം പ്രയോജനപ്പെടുത്തിയതും. അതുകൊണ്ടല്ലേ ശ്രീരാമചന്ദ്രമൂർത്തിക്ക് രാവണനെ വധിക്കുവാൻ കഴിഞ്ഞത്. അപ്പോൾ രാവണനെ വധിക്കുവാൻ കഴിഞ്ഞത് ഹനുമാൻ ലങ്കയിലേക്ക് എത്തിയത് കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഹനുമാൻ ലങ്കയിലേക്ക് ചാടുവാനുള്ള പ്രേരണയും കഴിവിനെയും വിശ്വാസത്തെയും നൽകിയത് ഗുരുവരനല്ലേ. അപ്പോൾ ഗുരുക്കന്മാർക്ക് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ പറഞ്ഞറിയിക്കുവാനുള്ള സ്വാധീനമുണ്ട്. ചുരുക്കം ചിലർ തങ്ങളുടെ പദവിക്ക് നിരക്കാത്ത രീതിയിൽ പ്രവർത്തിച്ചേക്കാം. അത് ശിഷ്യരുടെ ഭാഗത്തുമുണ്ട്, ഗുരുക്കന്മാരുടെ ഭാഗത്തുമുണ്ട്. പക്ഷെ ഒരാൾ ചെയ്തു, രണ്ടുപേര് ചെയ്തു എന്നതുകൊണ്ടൊരു പരമ്പരയെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയുകയില്ല. ഏതായാലും ഈ വിഷയത്തെ അധികരിച്ച് ഒന്ന് രണ്ട് വീഡിയോ കൂടി തീർച്ചയായും ചെയ്യും. അപ്പോൾ പുരാണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ഗുരു എപ്രകാരമാണ് പ്രകടമാകേണ്ടത് അല്ലെങ്കിൽ പ്രകടമാകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ അത്തരത്തിലുള്ള പുരാണ കഥകൾ വളരെ ഉപകാരപ്രദങ്ങളായി മാറും. കാരണം പുരാണത്തിലുള്ള ഒന്നും തന്നെ ഒരു കഥയല്ല, കഥയ്ക്കുള്ളിലെ സന്ദേശമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സന്ദേശത്തെ നമ്മിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് കഥാരൂപത്തിൽ പൂർവികർ പറഞ്ഞു തന്നത്. അതുകൊണ്ട് തന്നെ സങ്കടപ്പെടേണ്ടതില്ല. പശ്ചാത്താപം ഉണ്ടായില്ലേ? പശ്ചാത്താപം ഉണ്ടായെങ്കിൽ തന്നെ ഏകദേശം ഒരു അൻപത് ശതമാനം നിങ്ങൾ ഈശ്വര കടാക്ഷത്തിന് പാത്രീഭൂതയായി. പിന്നെ ഇനിയും ചെയ്യേണ്ടത്, തെറ്റ് ചെയ്ത ആ അധ്യാപികയുടെ അരികിലേക്ക് എത്തി യാതൊരു മടിയും കൂടാതെ മാപ്പിരക്കൂ. ഒരു മടിയും വിചാരിക്കേണ്ട, ഒരിക്കലും അവർ നിങ്ങളെ കൈവിടിയില്ല. തന്നെയുമല്ല, നിങ്ങൾ അവരോട് മാപ്പിരന്നാൽ അവരുടെ മനസ്സിലുള്ള വിദ്വേഷത്തിന്റെ മഞ്ഞുകട്ടി മുഴുവൻ ഉരുകി മാറുകയും തൽസ്ഥാനത്ത് പൊൻപ്രഭ തൂകുന്ന പുതു സൂര്യനുദിക്കും. ആ സൂര്യനിൽ നിന്ന് കിട്ടുന്ന പ്രകാശം കൊണ്ട് നിങ്ങളുടെ ജീവിതം ഭാവി ഐശ്വര്യകരമായി മാറും. അതുകൊണ്ട് പൊന്നുമോളെ, സഹോദരി, യാതൊരു മടിയും കൂടാതെ ആ അധ്യാപികയോട് മാപ്പിരക്കൂ. തീർച്ചയായും അവർ അനുഗ്രഹിക്കും, ഉറപ്പാ. മാപ്പിരക്കൂ എന്ന് പറയുമ്പോൾ ഒന്നും പറയേണ്ടതില്ല. ടീച്ചറെ, അറിയാതെ ചെയ്ത അബദ്ധം പൊറുക്കണം, ക്ഷമിക്കണം, മനസ്സിൽ എന്നെപ്പറ്റി ഒന്നും ചിന്തിക്കരുത്. ആ ഒരു നിമിഷത്തെ എൻ്റെ അവിവേകം മൂലം ഞാൻ പറയാൻ പാടില്ലാത്തത് മറന്നു. ടീച്ചറുടെ മകൾ പറയുന്നു എന്ന രീതിയിൽ കണ്ടുകൊണ്ട് എന്നോട് ക്ഷമിക്കണമേ എന്നൊന്ന് പറഞ്ഞാൽ മതി. ഒത്താൽ ആ ടീച്ചറുടെ പാദത്തിൽ ഒന്ന് തൊട്ടോളൂ, ഒരു തെറ്റുമില്ല, ഗുണമേ ഉള്ളൂ. തീർച്ചയായും സർവ്വവിധമായ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ. ഹരിയോം.